ഉദ്ഘാടനം കഴിഞ്ഞ് അടഞ്ഞു കിടന്നിട്ട് ഒന്നര വർഷമായിട്ടും തുറന്നു കൊടുക്കാൻ കഴിയാത്ത ഒരു വിശ്രമ മന്ദിരമുണ്ട് തിരൂരിൽ. ടേക്ക് എ ബ്രേക്ക് എന്ന പേരിൽ സ്ഥാപിതമായ വിശ്രമ മന്ദിരമാണ് ഇനിയും വിശ്രമത്തിന് സൗകര്യമൊരുക്കാതെ തിരൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് അടഞ്ഞു തന്നെ കിടക്കുന്നത്. ഈ വിശ്രമ മന്ദിരത്തെ ചുറ്റിപ്പറ്റിയുള്ള ആരോപണങ്ങളും ഇപ്പോൾ മറനീക്കി പുറത്തു വരികയാണ്. ഞാൻ ബൈജു അരിക്കാഞ്ചിറ, വെട്ടം വോയിസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികവും തിരൂർ നഗരസഭയുടെ അൻപതാം വാർഷികവും ഒരുമിച്ച് ആഘോഷിക്കുന്ന വേളയിലാണ് തിരൂർ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് പതിനഞ്ചിന് ടേക്ക് എ ബ്രേക്ക് എന്ന നാമധേയത്തിലുള്ള വിശ്രമ മന്ദിരവും ഫ്രീഡം ലൈറ്റും നാടിന് സമർപ്പിച്ചത്. സ്വതന്ത്ര സമര ചരിത്രത്തിലെ വിസ്മരിക്കാനാവാത്ത അധ്യായങ്ങൾ തുന്നിച്ചേർത്ത തിരൂരിൻ്റെ ഹൃദയഭാഗമായ പഴയ ബസ് സ്റ്റാൻഡ് പരിസരം. ഇവിടെ വെച്ചാണ് നമ്മുടെ പൂർവികർ നിയമലംഘനം നടത്തി അറസ്റ്റ് വരിച്ചത്. ഇതിൻ്റെ സ്മാരകം നിലനിർത്തിക്കൊണ്ടാണ് ഫ്രീഡം ലൈറ്റ് വിശ്രമ മന്ദിരത്തിനോട് ചേർന്ന് നിർമ്മിച്ചത്. ഇരിപ്പിട സൗകര്യങ്ങളും ഫ്ലാഗ് പോസ്റ്റും ലൈറ്റുകളും അനുബന്ധമായി സ്ഥാപിച്ചു. എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിട്ടാണ് വിശ്രമ മന്ദിരത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. യാത്രക്കാരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഡോർമെട്രി, ടീ ഷോപ്പ്, വനിതകൾക്കും ഭിന്നശേഷിക്കാർക്കുമായുള്ള പ്രത്യേക ടോയ്ലറ്റ് സംവിധാനം എന്നിവയടക്കമാണ് ഇവിടെ സജ്ജീകരിച്ചിരുന്നത്. നിയമാവലി അനുസരിച്ച് പൊതുലേലം നൽകിയാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ ഒരു വർഷമായപ്പോഴേക്കും ടെൻഡർ എടുത്ത കരാറുകാരൻ നഷ്ടത്തിലാണെന്ന കണക്കും പറഞ്ഞ് വിശ്രമമന്ദിരം അടച്ചിട്ടു.
വിശ്രമ മന്ദിരം തൻ്റെ ഭൂമിയിലാണ് നിർമ്മിച്ചതെന്നും തൻ്റെ കുടുംബസ്വത്താണിതെന്നും ചൂണ്ടിക്കാട്ടി പൊന്മുണ്ടം സ്വദേശി കോടതിയെ സമീപിച്ചതോടെ വീണ്ടും കുരുക്കിൽപ്പെട്ട് വിശ്രമ മന്ദിരം അടഞ്ഞു തന്നെ കിടന്നു. അടഞ്ഞുകിടന്ന വിശ്രമ മന്ദിരത്തിന് മുന്നിൽ വിവിധ സംഘടനകൾ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. ടെൻഡർ എടുക്കാൻ ആളില്ലാതായപ്പോഴേക്കും കുടുംബശ്രീയെ ചുമതല ഏൽപ്പിക്കാൻ തീരുമാനിച്ചെങ്കിലും തടസ്സങ്ങൾ ഏറെയായപ്പോൾ തീരുമാനം വീണ്ടും മാറ്റുകയാണുണ്ടായത്.
എഴുപത്തിയഞ്ച് ലക്ഷം രൂപയോളം ചിലവഴിച്ച് തിരൂർ റെയിൽവേ സ്റ്റേഷന് സമീപം തിരൂർ നഗരസഭ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ TAKEABREAK വിശ്രമ കേന്ദ്രം വലിയ കൊട്ടിഘോഷങ്ങളോട് കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഓഗസ്റ്റ് മാസം പതിനഞ്ചിന് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനത്തിന് ശേഷം ഏതാണ്ട് ഒന്നര വർഷം പിന്നിടുമ്പോഴും പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിൽ അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. തിരൂർ നഗരസഭയുടെ അങ്ങേയറ്റത്തെ പിടിപ്പുകേടും ദുർഭരണവുമാണ് ഇതിന് കാരണമാകുന്നത്. നമ്മുടെ തിരൂർ പട്ടണത്തിൽ വരുന്ന നിരവധിയായ ആളുകളാണ് താലൂക്ക് ഓഫീസാകട്ടെ, ജില്ലാ ആശുപത്രി ആകട്ടെ, പോലീസ് സ്റ്റേഷനാകട്ടെ, കോടതിയാകട്ടെ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലെ ആവശ്യങ്ങൾക്കാകട്ടെ വരുന്നവർ. അവർക്ക് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ നഗരത്തിലെ ആരാധനാലയങ്ങളിലോ ഹോട്ടലുകളിലോ പോകേണ്ടി വരിക എന്ന് പറയുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒട്ടും ഭൂഷണമായ കാര്യമല്ല. നമ്മുടെ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്നതാണ് താഴെപ്പാലത്തെ അമ്യൂണിറ്റി സെൻറ്റർ. ആ അമ്യൂണിറ്റി സെൻറ്റർ ഇന്ന് കൂൾ ബാറാണ്. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ, അതും പലപ്പോഴും അടച്ചിടുകയും അതിൻ്റെ സെപ്റ്റി ടാങ്ക് മാലിന്യങ്ങളാകെ റോഡിലേക്ക് ഒഴുകുകയും ചെയ്യുന്ന സ്ഥിതി വരെ എത്തി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ദുർഗന്ധം വമിക്കുന്ന ഒരു നഗരമായി ഈ നഗരം അധപ്പതിക്കുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിലെ നഗരങ്ങളും പഞ്ചായത്തുകളുമെല്ലാം മാലിന്യമുക്ത നവകേരളം എന്ന ഏറ്റവും നൂതനമായ ആശയം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോവുകയാണ്.
എല്ലാം സ്വകാര്യ വ്യക്തികൾക്ക് തീറു കൊടുക്കുക. നഗരസഭയ്ക്ക് സ്വന്തമായി എഞ്ചിനീയറിംഗ് വിഭാഗമുണ്ട്. നഗരസഭയിൽ മറ്റാർക്കും ഇല്ലാത്ത സാങ്കേതിക പരിജ്ഞാനമുള്ള ആരോഗ്യ വിഭാഗമുണ്ട്. ഇവരൊക്കെ ഉണ്ടായിരിക്കെ നഗരസഭയുടെ ആസ്തികൾ മുഴുവൻ എങ്ങനെ സ്വകാര്യ വ്യക്തികൾക്ക് നടത്താൻ കൊടുത്ത് പണമുണ്ടാക്കാൻ സാധിക്കും എന്ന അന്വേഷണമാണ്. ഇത് നല്ല ഒരു ഭരണ സംവിധാനത്തിന് യോജിച്ചതല്ല. പൊതുജനങ്ങളുടെ പ്രതിഷേധം വ്യാപകമായി ഉയർന്നു വന്നിട്ട് എല്ലാ കാര്യത്തിലും ഈ നഗരസഭാ ഭരണം എങ്ങനെയാണ്? ആ അല്പമെങ്കിലും ആത്മാഭിമാനമുള്ള ആരെങ്കിലും കണ്ടോണ്ടിരിക്കുമോ? തങ്ങളുടെ ഭരണത്തിൽ ഉദ്ഘാടനം ചെയ്ത ഒരു സ്ഥാപനത്തിൽ ഇവിടുത്തെ എല്ലാ സംഘടനകളും കൊണ്ടുപോയി റീത്ത് വെച്ചില്ലേ? നമ്മളെ തിരൂരിലെ പിന്നെ ഗവൺമെൻറ് ആശുപത്രിക്ക് മുമ്പിലൂടെ പോകുന്ന റോഡ് ഗതാഗത യോഗ്യമല്ലാതെ പൊട്ടിപ്പൊളിച്ചിട്ടിട്ട് വർഷം മൂന്ന് കഴിഞ്ഞില്ലേ? ഈ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് ഞങ്ങൾ ഈ നഗരത്തിന് ഞങ്ങളുടെ ഭരണസമിതിയുടെ വക ഇതാ എന്ന് പറഞ്ഞ് സമ്മാനിച്ച ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെ പേര് പറയാൻ സാധിക്കുമോ? ഇവിടെ നല്ല നിലക്ക് നടന്ന സ്ഥാപനങ്ങളെ മുഴുവൻ നഗരസഭയുടെ ഭരണത്തിൽ താറുമാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ഭരണസമിതി ചെയ്യുന്നത്.
ഏറെ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയ വിശ്രമ മന്ദിരം അടച്ചിട്ടിട്ട് ഒന്നര വർഷം പിന്നിട്ടിരിക്കുകയാണ്. ദീർഘവീക്ഷണത്തോടു കൂടി വിശ്രമ മന്ദിരം പ്രാവർത്തികമാക്കാനുള്ള ശ്രമമാണ് നഗരസഭ നടത്തേണ്ടത്. നിലവിലെ തടസ്സങ്ങൾ മാറണമെങ്കിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഒന്നിച്ചിരുന്ന് രാഷ്ട്രീയം മറന്ന് ഉചിതമായ തീരുമാനം കൈക്കൊള്ളണം. എങ്കിലേ സർക്കാർ ഖജനാവിലെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ പൊടിപൊടിച്ച് നിർമ്മിച്ച വിശ്രമ മന്ദിരം ഇനിയെങ്കിലും വിശ്രമത്തിനായി തുറന്നു കൊടുക്കാനാവും. അതല്ലെങ്കിൽ ആ ലക്ഷങ്ങളും വെള്ളത്തിൽ വരച്ച വര പോലെയാകും. പരസ്പരം പഴിചാരിയും നൂലാമാലകൾ പറഞ്ഞും ഒഴിഞ്ഞു മാറുകയല്ല ഭരണകൂടം ചെയ്യേണ്ടത്. ഇച്ഛാശക്തിയോടുകൂടി ഓരോ പദ്ധതികൾ നടപ്പാക്കാനും നടപ്പിലാക്കിയ പദ്ധതികൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി മുന്നോട്ട് പോകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനുമുള്ള ആർജവമാണ് നഗരസഭ കാണിക്കേണ്ടത്. വികസന കാര്യത്തിലും നാടിൻ്റെ പൊതുവായ വിഷയത്തിലും രാഷ്ട്രീയം മറന്ന് ഒരുമിച്ച് നിൽക്കുക എന്നത് പ്രതിപക്ഷത്തിൻ്റെയും കടമയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.